Mallu kidilan family എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു യൂട്യൂബർ അഥവാ ഒരു ക്രിയേറ്റർ നേരിടുന്ന ആദ്യത്തെ ചോദ്യമാണ്, യൂട്യൂബിൽ നിന്ന് കാശൊക്കെ കിട്ടിയോ? എന്നാൽ ഞാൻ പറയട്ടെ, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ, യൂട്യൂബർ നേരിടുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻ്റെ സത്യാവസ്ഥ ഒന്ന് പറയാൻ വേണ്ടിയാണ്. ഒന്നാമത്തെ ചോദ്യം, കാശൊക്കെ കിട്ടാൻ തുടങ്ങിയോ? രണ്ട്, എത്ര സബ്സ്ക്രൈബറായി? മൂന്ന്, ജോലിക്കൊന്നും പോകുന്നില്ലേ? ഇതിനൊക്കെ എവിടെ നിന്നാണ് സമയം? ഇന്ന് ഷോർട്സ് ഒന്നും ഇട്ടില്ലേ? ഇത്രയധികം ഇടണോ? എവിടുന്നാണ് കണ്ടന്റ്? ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, കാശൊക്കെ കിട്ടാൻ തുടങ്ങിയോ? ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. കാശ് കിട്ടണമെങ്കിൽ യൂട്യൂബ് ചുമ്മാ ആർക്കും കാശ് തരില്ല. അതിന് നന്നായി അധ്വാനിക്കണം, സോഷ്യൽ മീഡിയയിൽ അധ്വാനിക്കണം. എത്രയോ മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞാണ് പലർക്കും കാശ് കിട്ടിയ കഥകൾ നമ്മൾ കേട്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, ഭാവിയിൽ കിട്ടുമായിരിക്കും. അതിനുവേണ്ടി ആണ് നമ്മൾ അധ്വാനിക്കുന്നത്. എത്ര സബ്സ്ക്രൈബറായി? ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇരുപത്തി നാലായിരത്തോളം സബ്സ്ക്രൈബറുണ്ട്. അത് നമ്മൾ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത് ചെയ്തവരുണ്ട്, അല്ലാതെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് ചെയ്തവരുണ്ട്. എന്നിരുന്നാലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അത്രയും സബ്സ്ക്രൈബർ നമുക്ക് കിട്ടി. അത്രയും സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ അത്രയും ഫാമിലിയാണ്. ആ ഫാമിലി മെമ്പേഴ്സാണ് നമ്മളെല്ലാവരും. ജോലിക്ക് പോകുന്നില്ലേ? ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നുണ്ട്. അനുവദനീയമായ ലീവുകൾ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. അല്ലാതെ ഒരു ദിവസം പോലും ജോലിക്ക് പോകാതെ നമ്മൾ വീഡിയോ ഇടാറില്ല. കാരണം ജോലിയാണ് നമ്മുടെ മുഖ്യം. ഇതൊക്കെ ഒരു സൈഡ്. ജോലിയില്ലെങ്കിൽ നമ്മളില്ല. ഇതിനൊക്കെ എവിടാണ് സമയം? സമയമുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട്. സമയത്തിനൊരു കുറവുമില്ല. സമയം നമ്മൾ കണ്ടെത്തണം. അത് ചിലപ്പോൾ പാതിരാത്രിയായിരിക്കാം, ചിലപ്പോൾ വെളുപ്പിനെ ആയിരിക്കാം, ചിലപ്പോൾ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുന്ന സമയത്തായിരിക്കാം. സമയം എല്ലാവർക്കും ഉണ്ട്. സമയം നമ്മൾ കണ്ടെത്തിയാൽ മാത്രം മതി. അടുത്തത്, ഇന്നൊന്ന് വിട്ടില്ലേ? ചില ദിവസങ്ങളിൽ അഞ്ചോ ആറോ ഷോർട്സ് ഇടും. ചില ദിവസം സമയം കിട്ടാ കിട്ടാത്തത് കൊണ്ട് ഒന്നോ രണ്ടോ ഇടും. എന്നാലും ആൾക്കാർ ചോദിക്കും, നമ്മുടെ നന്മയെ കരുതി ചോദിക്കുന്നതാണ്, ഇന്നൊന്നും ഇട്ടില്ലേ? അപ്പം ഞാൻ പറയും, ഇന്ന് ഇട്ടല്ലോ, എടുത്ത് നോക്ക്, ഇന്ന് അഞ്ചാറെണ്ണം ഇട്ടിട്ടുണ്ട്, ഇന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു സുഹൃത്ത് പറയും, നിങ്ങളുടെ വീഡിയോ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്, ഞാൻ എല്ലാ ദിവസവും കാണും, ഞാനും എൻ്റെ വൈഫും കുട്ടികളും ഒക്കെ ഇരുന്ന് കാണും. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. കാരണം നമ്മുടെ നമ്മുടെ പരിമിതമായ കഴിവുകൾ വെച്ച് ചെയ്യുന്ന വീഡിയോ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം.
ഇത്രയധികം ഇടണോ? കാരണം ഇത്രയും അധികം ഇട്ടില്ലെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ ഇട്ട് ഇട്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നാൽ ആ വീഡിയോ വ്യൂസ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള ഒരു ടൈം പീരീഡ് ഉണ്ട്. യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ മെമ്പർ ആകാനുള്ള ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈം പീരീഡിൽ ഇത്ര അധികം വീഡിയോസ് ഇട്ടെങ്കിലേ ഉള്ളൂ നമുക്കൊരു ഒരു ശതമാനമെങ്കിലും ചാൻസ് ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു കുറേയധികം വീഡിയോസ് ഇടുന്നത്. എവിടെ നിന്നാണ് കണ്ടൻറ്റ്? കണ്ടൻറ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചിന്തകളിൽ വരുന്നതുണ്ട്, എവിടെയെങ്കിലും കാണുന്നതുണ്ട്, കോപ്പി അടിക്കുന്നതുണ്ട്. അതൊക്കെ നമ്മുടേതായ ശൈലികളിലേക്ക് മാറ്റി സ്വന്തമായ രീതിയിലൊക്കെ ആക്കി ഇടും. ചിലപ്പോൾ ഉറക്കത്തിൽ ഇതായിരിക്കും ചിന്ത, അതിനെ എങ്ങനെ മാറ്റാം, അതിനെ പുതിയ രീതിയിൽ എങ്ങനെ അവതരിപ്പിക്കാം, ഇങ്ങനെ പല പല കസർത്തുകൾ കാണിച്ചാണ് ഓരോ വീഡിയോസും ഇടുന്നത്. ആൾക്കാരതൊക്കെ കാണുന്നതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ തുടർന്നും ഞങ്ങളുടെ വീഡിയോസ് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Good bye.